വളരെ പ്രതിസന്ധിയിലൂടെയാണ് ഇസ്ലാമിക സമൂഹം ഇന്ന് മുൻപോട്ട് പോകുന്നത്. ഒരു ഐഡന്റിറ്റി ക്രൈസിസ്, എന്തിനെന്നെങ്ങോട്ടുമെന്നും അറിയാത്ത അവസ്ഥ, വിമർശങ്ങൾ, എതിർപ്പുകൾ, മുൻപൊന്നുമില്ലാത്ത വിധം പരിശുദ്ധ ഇസ്ലാമിനെതിരെ സാമുദായികമായ വർഗീയമായ വിദ്വേഷങ്ങളും പ്രവർത്തനങ്ങളും ഒരു ഭാഗത്ത്, ആദർശപരമായ ദർശനപരമായ അധിക്ഷേപങ്ങൾ, അതാണ് ശക്തി. കാരണം കയ്യും കാലും തകർക്കപ്പെടുന്നത്, തല തന്നെയും വിച്ഛേദിക്കപ്പെടുന്നത് ആപൽക്കരമാണെങ്കിലും വിശ്വാസ സംരക്ഷണത്തോടു കൂടിയാണ് അതൊക്കെ നടക്കുന്നതെങ്കിൽ ഈമാൻ ബാക്കിയാകും, പരലോക രക്ഷയും ഉറപ്പാകും. എങ്കിലും ബീഭത്സമായ ഒരവസ്ഥയാണത്. അത് വേണ്ട. അല്ലാഹുമ്മ ആഫിയതുക ഔസഉ ലന. ആഫിയത്താണ് നല്ലത്, സമാധാനാന്തരീക്ഷമാണ് നല്ലത്. ഭീഷണിയുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും സുരക്ഷാ വഴി ഇസ്ലാമിക സമൂഹത്തിന് ഏതു രാജ്യത്തും അള്ളാഹു തആല തുറന്നു തരാൻ പ്രാർത്ഥിക്കുക. അതിനാവശ്യമായ പക്വമായ പ്രവർത്തനങ്ങളിൽ മാത്രം ഇടപഴകുക. തീവ്രവാദവും ഭീകരവാദവും ഉയർത്തിക്കാട്ടി ഭൂരിപക്ഷ സമൂഹങ്ങളെ ആവശ്യമില്ലാതെ പ്രകോപിപ്പിക്കുന്നത് അതൊന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ സുരക്ഷയ്ക്കല്ല. കുറച്ചുകൂടി പക്വത കാണിക്കണം എല്ലാവരും. എന്നാൽ മറുഭാഗത്ത് നടക്കുന്ന ഭീഷണി ആദർശപരമാണ്. ഇന്ന് സോഷ്യൽ മീഡിയകൾ വിവിധ രീതിയിൽ അതിശക്തമായ അറ്റാക്ക് നടത്തുകയാണ്. അങ്ങനെ കുറെ ആളുകൾ ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും തകരുകയില്ല. ഇസ്ലാമിന്റെ ആദർശം അങ്ങനെ പെട്ടെന്ന് അടർന്നു പോകുന്നതുമല്ല. എന്നാൽ മുസ്ലിംകളിലുള്ള വികാര വിചാര വായ്പകൾ അപകടപ്പെടാൻ ഇത്തരം അറ്റാക്കുകളെ കൊണ്ട് സാധിക്കും. ഇന്ന് മീഡിയകൾ തുറന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ അധിക്ഷേപിക്കുന്ന ഭാഗങ്ങൾ, ചരിത്രത്തിന്റെ ഏതെങ്കിലും സൗകര്യമുള്ള ഭാഗങ്ങൾ അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കലുകൾ, ഈ കാലമത്രയും ഇസ്ലാമിക ലോകം അഭിമുഖീകരിക്കാത്ത ബേജാറുള്ള വിഷയമാണത്. അവിടവിടങ്ങളിൽ പ്രമാണങ്ങളുടെ ഏതെങ്കിലും അക്ഷരങ്ങൾ മുറിച്ചെടുത്ത് ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പൂർവിക മഹത്തുക്കളെയും അധിക്ഷേപിക്കുന്നു. വല്ലാതെ നടക്കുന്നുണ്ട്. അതിനെല്ലാം ആക്കം കൂട്ടുന്ന വിധത്തിൽ കുറെ മറുപടി പറയുന്നവരും അവരെ പ്രകോപിപ്പിക്കാൻ പിന്നെയും പിന്നെയും അവരുടെ മത മേഖലകളെക്കുറിച്ച്, അവരുടെ വേദങ്ങളെക്കുറിച്ച്, അതുമല്ലെങ്കിൽ അവരുടെ നയസമീപനങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാത്ത പരിഹാസം. അപ്പോഴ് അവരൊന്നുകൂടി ആപൽക്കരമായ രീതിയിൽ ആഞ്ഞടിക്കും. അതുകൊണ്ട് ഇസ്ലാമിനല്ല കുഴപ്പം, മുസ്ലിങ്ങൾക്ക് കുഴപ്പമുണ്ട്. ഈമാനികമായി ദുർബലതയുള്ളവർ എന്തെങ്കിലും അനാവശ്യങ്ങൾ ഭാഗികമായി കേൾക്കുമ്പോൾ മറുപടി അറിയാതെ ഈമാനികമായി തകർന്നു പോകും. ഇന്നത് വർദ്ധിച്ച ഒരു കാലഘട്ടമാണ്. നിരീശ്വര നിർമ്മത ഭൗതികവാദത്തിലേക്ക്, യുക്തിവാദത്തിലേക്ക് ഇസ്ലാമിക സമൂഹത്തിലെ യുവനിര അറിയാതെ കാൽ വഴുതി പോകുന്നുണ്ട്. കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതിന്റെ കാരണം ഒരു പരിധിവരെ നമ്മളിൽ ചിലർ വരുത്തിവെച്ച വിനകളാണ്. എല്ലാവരെയും ഇസ്ലാമിന്റെ ശത്രുക്കളാക്കി മാറ്റുന്ന ഒരു രീതി. വേദങ്ങളെയും തത്വങ്ങളെയും നയങ്ങളെയും മതങ്ങളെയും പുരാണങ്ങളെയും വേദ സത്യങ്ങളെയുമൊക്കെ ആവശ്യമില്ലാതെ നിരൂപണം നടത്തുക. അങ്ങനെ ഒരു രീതി ആയിരുന്നില്ല പൂർവികരായ മഹാന്മാർ ചെയ്തത്. പരിശുദ്ധ ഇസ്ലാം അജയ്യമാണ് എന്ന് തെളിയിക്കാൻ, പരിശുദ്ധ ഖുർആൻ പരിപൂർണ സത്യമാണ് എന്ന് പ്രഖ്യാപിക്കാൻ മറ്റ് വേദങ്ങൾ അസത്യമാണ് എന്ന് പറയേണ്ടതില്ല. മറ്റ് മതവിഭാഗങ്ങളെ അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അടിസ്ഥാന നയം പൊതുവെ ഇസ്ലാമിക നേതൃത്വം തിരിച്ചറിയുകയും പരിപാലിക്കുകയും വേണം. അതോടൊപ്പം മുസ്ലിം പൊതുജനം പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശത്തിൽ ഒതുങ്ങി നിൽക്കണം. അള്ളാഹുവിനെ, അവന്റെ പ്രവാചകന്മാരെ, വേദങ്ങളെ, വിശ്വാസികളെ അധിക്ഷേപിക്കുന്ന, നിരൂപണം നടത്തുന്ന, കുറ്റപ്പെടുത്തുന്ന പ്രസംഗങ്ങളും എഴുത്തുകളും മീഡിയകളിൽ കാണുമ്പോൾ, കേൾക്കുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് കൊടുക്കുക എന്നല്ല, അത് കേൾക്കരുത് എന്നല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു അനുനയത്തിനും ഒരു വിശ്വാസി നീങ്ങുന്നത് ശരിയല്ല. ചില ആളുകൾ പറയും, അപ്പോഴേക്ക് തകർന്നു വീഴുന്നതാണോ നിങ്ങളുടെ ഇസ്ലാം? ഇസ്ലാം കൊഴിഞ്ഞു വീഴുകയില്ല. അൽ ഇസ്ലാമു യഅലു, എന്നും എന്നും എഴുന്നു നിൽക്കും. പക്ഷെ മുസ്ലിമീങ്ങൾ ദുർബലരാണ്. അവരുടെ ഈമാനികമായ അവസ്ഥയ്ക്ക് കോട്ടം പറ്റും, പരിക്ക് പറ്റും. സംശയങ്ങൾ ഉടലെടുത്താൽ പിന്നെ 1000 മറുപടി കേട്ടാലും പഴയ പോലെ ആവുകയില്ല.
പൊട്ടിപ്പോയ ഗ്ലാസ് എത്ര ഒട്ടിച്ചെടുത്താലും ആ പൊട്ട് പ്രതിഫലിക്കും. അള്ളാഹുമായി ബന്ധപ്പെട്ട, പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട, അടിസ്ഥാന വിശ്വാസ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, സന്ദേഹങ്ങൾ ഉയർത്തിവിടാൻ എളുപ്പമാണ്. അതിനുവേണ്ടി യുക്തിവാദികളും നിരീശ്വരവാദികളും സാഗൂതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ സാധാരണക്കാരനായ ഒരു വിശ്വാസി അവന്റെ ഈമാനുമായി, അവന്റെ ഇസ്ലാമുമായി അച്ചടക്കം പാലിക്കുക. അതും കേട്ട് ഇതും കേട്ട് എല്ലാ മീഡിയകൾക്കും മറുപടി പറയാനും അതിന് കമന്റ് കൊടുക്കാനും കാത്തിരിക്കുമ്പോഴേക്ക് ഈമാനികമായ ഉള്ള ആദർശം ചോർന്നു പോകാൻ കാരണമാകും. ഇത് ആരെയും ഭയപ്പെട്ടതുകൊണ്ട് പറയുന്നതല്ല, പരിശുദ്ധ ഖുർആനിന്റെ രീതി അതാണ്. നമുക്ക് ലഭിച്ച സത്യവിശ്വാസ ആദർശത്തെ നാം പരിപാലിക്കുക. ആരെയും ചോദ്യം ചെയ്യാനും പരിഹസിക്കാനും നമുക്ക് പോകേണ്ടതില്ല. എന്നാൽ നമ്മുടെ ദീനിനെയും ദീനിന്റെ വക്താക്കളെയും പ്രമാണങ്ങളെയും ആദരണീയരായ പ്രവാചകന്മാരെയും ഔലിയാവിനെയും അധിക്ഷേപിക്കുന്നവര് അതിന് മറുപടി പറയാൻ പോവുകയല്ല, അത് കേൾക്കാൻ പോവുകയല്ല. നാം ആ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നോക്കരുത്. ഇത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്.